ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം വിതരണം ചെയ്യുന്ന ആനുകൂല്യങ്ങളുടെ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. 2025 മുതലുള്ള പെൻഷൻ മുടങ്ങാതെ ലഭിക്കാനുള്ള സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ടതിനുള്ള അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞു. രേഖകൾ സമർപ്പിക്കാത്തവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. 2025 ജനുവരി 1 മുതൽ 60 വയസ്സും അതിനു മുകളിലുള്ളവരോ ആയവർക്ക് ഈ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. 60 വയസ്സും അതിന് മുകളിലും പ്രായമുള്ളവർക്ക് ഇത് ബാധകമല്ല. ബാക്കിയുള്ളവരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. അല്ലാത്തവർ എല്ലാവരും തന്നെ രേഖകൾ കൃത്യമായി സമർപ്പിക്കേണ്ടതുണ്ട്. പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പ് വരും ദിവസങ്ങളിലായി എത്തിച്ചേരും. അതുപോലെ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇനി മുതൽ എല്ലാ മാസവും തുക കയ്യിൽ നൽകും മുമ്പ് ഫേസ് മസ്റ്ററിംഗ് ചെയ്യൽ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 1600 രൂപ ഭൂരിഭാഗം ആളുകൾക്കും ലഭിച്ചു കഴിഞ്ഞു. ഇനി കയ്യിൽ തുക ലഭിക്കുന്നവർക്ക് മാത്രമാണ് തുക ലഭിക്കാനുള്ളത്. അവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ തുക ലഭിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.